Welcome to Sonu Nikesh vlog. Sonu Nikesh വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കണു. ഈ വീഡിയോ നമ്മുടെ മൂന്നാർ ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ്.
രണ്ടാമത്തെ ദിവസം.
ഇന്നാണ് നമ്മൾ സൈറ്റ് സീയിങ്ങിനൊക്കെ പോണത്. അപ്പൊ അതൊക്കെ ഈ വീഡിയോയിൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ തുടങ്ങുകയാണ്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക.
അതെ.
നമ്മൾ തുടങ്ങാൻ പോവാണ്.
ആ
നിങ്ങളും ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാം.
അതെ, ആദ്യത്തെ വീഡിയോ കാണാത്തവർ അത് കണ്ടിട്ട് വേണം ഇത് കണ്ടു തുടങ്ങാൻ.
ആ അതെ, അപ്പൊ നമുക്ക് തുടങ്ങാം ഇനി.
അതെ, ആദ്യം അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം അല്ലേ നികേഷ് ചേട്ടാ?
ആ അതെ, ഫസ്റ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള പരിപാടികൾ. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്ററി ആയിട്ട് ഇവിടെ തന്നെ പാക്കേജിലുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് പ്രഭാത ഭക്ഷണം പ്രഭാത ഭക്ഷണം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ.
അതെ അതെ. പിന്നെ അതേ പുറകിലേക്ക് നോക്കി അവിടെ കോടമഞ്ഞൊക്കെ ഉണ്ട്. അപ്പം നമുക്കതൊന്ന് ആസ്വദിക്കാം, എന്നിട്ട് കഴിക്കാൻ പോവാം അല്ലേ?
അതെ, നല്ല വ്യൂ ആണ്. ഇവിടെ നിന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കുറേ നേരമായി, പത്ത് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിന്ന് ആസ്വദിക്കുകയായിരുന്നു. നല്ല രസമുണ്ട്
കാണാൻ. അപ്പം അത് ഒന്നും കൂടെ കുറച്ച് നേരം ഇവിടെ അതൊക്കെ നോക്കി കണ്ടിട്ട് നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. എന്നിട്ട് അവിടെ എത്തുമ്പോൾ കാണാം അല്ലേ?
ആ അതെ
കണ്ടോ, നമ്മൾ പറഞ്ഞേക്കാ കുറച്ചുകൂടെ മഞ്ഞിപ്പോൾ കൂടിയിട്ടുണ്ട്. ഇപ്പം എല്ലാം മൂടി. ആദ്യം കണ്ട ഇതല്ല അല്ലേ നികേഷ് ചേട്ടാ?
അതെ,
ഇവിടെ ഇങ്ങനെ ഫുള്ള് ഇറക്കം കയറ്റം കേട്ടോ. അതുകൊണ്ട് നമുക്കിങ്ങനെ ഒത്തിരി നടക്കാൻ തോന്നിയില്ല ഇവിടെ വന്നിട്ട് അല്ലേ? അല്ലേ?
രസമുണ്ട്. ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. ആ ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ ഇഷ്ടാവും തോന്നുന്നു. പിന്നെ ജീപ്പിലാണ് ഈ താഴേക്കൊക്കെ കൊണ്ടുപോണത്. അപ്പൊ പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോ ഇച്ചിരി ബുദ്ധിമുട്ട്, ആ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്.
ശരിയാ, നടുവിനൊക്കെ പ്രശ്നമുള്ളവർക്ക് പറ്റില്ല.
എന്നാലും ഒരു ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസ്.
എന്നാ നമുക്ക് നേരെ ഇനി പോകുമ്പോ അവിടെ ചെന്നിട്ട് കഴിക്കാം അല്ലേ?
അതെ,
ഇത് ചിക്കൻ കറി ഉണ്ട് ടിപ്പു അവിടെ ഇരുന്ന്.
ഇതൊക്കെ എന്താ?
അത് ചട്നി, ഇത് ദോശയുടെ കൂടെ കൂട്ടണ
Chicken honey ginger
chicken കറി. ഇതെടുത്തോ?
honey ginger banana.
Honey ginger കുറച്ചെടുത്തോ.
സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടല്ലേ ടിക്കു?
ഇത് സ്വീറ്റ് പൊട്ടറ്റോ,
രാവിലെ തന്നെ കപ്പ വരേണ്ട ഇവിടെ.
സ്വീറ്റ് പൊട്ടറ്റോ സോനിന് എടുക്കട്ടെ. അത്
ഒരു കഷ്ണം
ഏത്? ഇത് ഇത് രണ്ടും വെവ്വേറെയാണോ?
ഇതെടുത്ത് വെള്ളം അല്ലാത്ത എടുത്തു മറ്റേ ഒരെണ്ണം മതി. കപ്പ വരെയുണ്ട്. കപ്പ കഴിക്കണ്ട രാവിലെ, വേണ്ടല്ലേ?
ഇല്ല, ഞാൻ കഴിക്കുന്ന. നീ കഴിക്കണ്ട, ഞാൻ എടുക്കാം, ഞാൻ എടുത്തരാം.
ഞാൻ ഇച്ചിരി എടുക്കാം, കുറച്ച് മതി തരി. മതി മതി മതി.
നീ അതിന്
ചിക്കൻ കറി ഇച്ചിരി എടുക്കണം.
ഞാൻ ചിക്കൻ കറിയാ, ഞാൻ എടുക്കാം.
ഞാൻ എടുത്തോളാം. മതി ടിക്കു, ഇച്ചിരി ചാറ് വെച്ചാൽ മതി.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങുകയാണ്. കുറേ വെറൈറ്റീസ് ഓഫ് അല്ലെ ഐറ്റംസ് ഉണ്ട് ഇവിടെ, ഫുഡ് ഐറ്റംസ്.
എല്ലാം കുറച്ച് ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
ആ കുറേ എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുണ്ട് ഞങ്ങള്.
രാവിലെ തന്നെ കപ്പ പുഴുങ്ങിയത് വരെ ഉണ്ടല്ലേ?
ആ മറ്റേ സ്വീറ്റ് പൊട്ടറ്റോ, കപ്പ പുഴുങ്ങിയത്, ചിക്കൻ കറി, പൂരി, ഇഡ്ഡലി. ഇഡ്ഡലി എടുത്തില്ലല്ലോ, കുറേ ഉണ്ട് അവിടെ.
ഇല്ല. ഉം.
നമുക്ക് കഴിച്ചിട്ട് ഇനി വിശപ്പുണ്ടെങ്കിൽ വീണ്ടും പോയിട്ട് എടുക്കാം.
ആ
അപ്പൊ കഴിച്ചു തുടങ്ങാം.
ഇത് ഇവിടെ പുറകിലെ തേയിലത്തോട്ടമുണ്ട്, അത് കണ്ട് ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാം അല്ലേ?
അതെ.
അപ്പൊ കഴിച്ചു തുടങ്ങിക്കോ, നല്ല വിശപ്പുണ്ട്.
ആ ബനാന വിത്ത് ഹണി എന്തായിരുന്നു?
ആ നല്ലതാണോ?
ഞാൻ ഞാൻ കഴിച്ചു നോക്കാം.
ഉം. ഒരെണ്ണം മതി, ഒരെണ്ണം. ഞാൻ വേണേ പിന്നെ അവിടെ നിർത്തോളാം.
പ്രത്യേക ടേസ്റ്റ്.
ഉം. രാവിലെ ഇപ്പൊ രാജാവിനെ പോലെ ഒന്ന് കഴിച്ചു നോക്കാം. എന്താന്ന് ചേട്ടാ? അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല കുശാലായിരുന്നു.
സൂപ്പറായി. വയറൊക്കെ നിറഞ്ഞു. ഒന്ന് ഒരുപാട് ട്രാവൽ ചെയ്തതാ, ഇങ്ങനെയൊക്കെ വയറ് ഫുള്ള് ഫുള്ളായ എന്താ എന്തോ. എന്തായാലും അടിപൊളി അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെ ഇനി നമുക്ക് ലിഫ്റ്റിൽ പോണ നടന്ന് നടന്നു പോവാം അല്ലേ?
ഇനി നമുക്ക് നടന്നു പോവാം, നടന്നു പോവാം.
അതെ, വയറൊക്കെ ഫിറ്റായിരിക്കല്ലേ, അപ്പൊ ഇച്ചിരി നടക്കാം.
ആ എന്ത് രസാ. കാശ് സോനുവിന്റെ കയ്യിലാ.
ആ കാട്
ഞങ്ങള് സൈറ്റ് സീയിങ്ങിന് ഇറങ്ങുകയാണ്. റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ഹെവി ആയെന്ന് തോന്നുന്നു. രണ്ടാളും <laughs> വയറൊക്കെ നിറഞ്ഞ് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ കിടന്നു. ഇപ്പൊ റെഡി ആയിട്ട് സൈറ്റ് സീയിങ്ങിന് ഇറങ്ങുകയാണ് ഞങ്ങള്. ഇനി നമ്മൾ ഇവിടുന്ന് ജീപ്പിലായിരിക്കും പോവാ അല്ലേ സോനു?
അതെ, ജീപ്പിലായിരിക്കും.
ജീപ്പൊക്കെ പിടിച്ച് നമ്മള് ടോപ്പ് സ്റ്റേഷനിലൊക്കെ പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. എക്സൈറ്റഡ് ആണ്. എപ്പോഴും അവിടെ എത്തുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നാറുണ്ട്. അപ്പൊ നമ്മള് സൈറ്റ് സീയിങ്ങിന് ഇറങ്ങുകയാണ്. പോണ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം.
അതെ, ഓരോ കാഴ്ചകളും കാണാം നമുക്ക്.
അതെ, നമുക്ക് എല്ലാ കാഴ്ചകളും കണ്ടിട്ട് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് തിരിച്ചു പോരാം.
വരാം.
അപ്പൊ തുടങ്ങാം.
ഞങ്ങള് മൂന്നാർ ടൗണിൽ എത്തിയിട്ട് ഇവിടെ ഭയങ്കര സീസണായിട്ട് ഭയങ്കര തിരക്കാ, വണ്ടി പോലും പോകാത്തൊരു ഇതാ അല്ലേ?
അതെ, ഇപ്പൊ ഈ വെക്കേഷൻ ടൈം അല്ലേ, അപ്പോ ഈ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നോർത്ത് ഇന്ത്യൻസും ഒക്കെ വന്നിട്ട് ഭയങ്കര തിരക്കാണ്. റോഡ് മുഴുവൻ ഇങ്ങനെ ട്രാഫിക് വണ്ടികൾ നിറഞ്ഞു നിൽക്കുകയാണ്.
പക്ഷെ നമ്മളെപ്പോ
എന്നാലും നമ്മള് വന്ന ലക്ഷ്യം നമ്മള് പൂർത്തീകരിക്കും.
അതെ, എല്ലാ തവണ വന്ന പോലെ അത്രയ്ക്ക് അങ്ങ് തിരക്ക് കുറവല്ല. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ കിലോമീറ്ററുള്ള വണ്ടികൾ ഇങ്ങനെ കിടക്കണേ. അപ്പൊ തന്നെ ഞങ്ങൾക്ക് എന്തോ പോലെ തോന്നിയില്ലേ?
അതെ, എന്നാലും നമ്മള് പിൻവാങ്ങില്ല. സോനു ഇങ്ങനെ അയ്യോ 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 എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു നമ്മള് എന്തായാലും പോയിട്ട് തന്നെ തിരിച്ചു വരുള്ളൂന്ന്.
ഇതെന്ന് തിരക്കെന്ന് പറഞ്ഞാൽ അത്ര വലിയ തിരക്ക്. അതാ ഞാൻ എനിക്കൊരു ഇത്
എന്റെ എന്റെ ഒരു സ്വഭാവം എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാൽ അത് ഞാൻ നേടിയെടുത്തിട്ടേ ഇരിക്കുകയുള്ളൂ. അപ്പൊ ഇപ്പൊ ഇതേ നമ്മൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് ജീപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോവാണ്. അപ്പൊ പോണ വഴിക്ക് കാണാം നമുക്ക്. ഞങ്ങള് ഫോട്ടോ പോയിന്റിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്.
കൊറേ ഫോട്ടോ എടുത്തു അല്ലേ?
ആ, കുറെ ഫോട്ടോ എടുത്തു. ഇപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് ഫോട്ടോ പോയിന്റ്. അങ്ങനെ കാണുന്നില്ലേ? അതെ. അപ്പം ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. നമുക്ക് ഫോട്ടോഗ്രാഫറിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കണോ?
ആ പിന്നെ അതെടുപ്പിക്കണം.
കഴിഞ്ഞ പ്രാവശ്യം അമ്മയൊക്കെ ആയിട്ട് വന്നപ്പോ അങ്ങനെ എടുത്തു, എല്ലാരും കൂടിയിട്ടൊക്കെ ഫോട്ടോ എടുത്തു.
പ്രൊഫഷണൽ ഫോട്ടോ എടുക്കുമ്പോ അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. അപ്പൊ നമുക്ക് എടുപ്പിക്കണം അവിടെ ചെന്നിട്ട്.
ആ, അപ്പൊ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം.
ആ
നല്ല ഫോട്ടോ പോയിന്റ്, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ പോയിന്റ്. നല്ല നമുക്ക് നല്ല നമുക്ക് നല്ല ഉമ്മയൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുത്താലോ?
കുറച്ചുകൂടെ അങ്ങ് മാറിയിട്ടെടുത്താലോ? ഇപ്പൊ വേണ്ട, ഇവിടെ നിറച്ച ആൾക്കാർ.
അതെന്താ?
എനിക്കാകെ എനിക്ക് ഒത്തിരി പേരുള്ളപ്പോ വീഡിയോ എടുക്കാൻ ഒരു ചമ്മലാട്ടോ.
ആ ആ ചമ്മലും നാടൊക്കെ പോണം.
ആ
നമുക്ക് അതിനൊരു ആവശ്യമില്ല.
ആ
പിന്നെ കവിളിലൊക്കെ ഒരു ഉമ്മ കൊടുക്കുന്ന ആൾക്കാർ കണ്ടാലും കുഴപ്പമൊന്നുമില്ല.
ആ
അതൊന്നും വൾഗാരിറ്റി ഉള്ള കാര്യങ്ങളല്ലല്ലോ. ഞാനൊരു ഞാനൊരു ഉമ്മ തരട്ടെ?
നമുക്കെന്നാ അവിടെ പോയിട്ട് വേണ്ട. ആ ഇപ്പൊ എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഇപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങള് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടില്ലേ?
ഞങ്ങളുടെ അല്ലാട്ടോ, ഞങ്ങൾക്ക് ഇവിടെ ഫോട്ടോ എടുക്കാൻ നേരത്തെ അവര് വെക്കാൻ തന്നാണ്. അങ്ങനെ കൊറേ ഗ്ലാസ് വെച്ച്
ഫോട്ടോഗ്രാഫറിനെ കൊണ്ട് ഞങ്ങൾ ഫോട്ടോ എടുപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ അവര് ഗ്ലാസ് ഒക്കെ വെച്ച് എടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോ ഗ്ലാസ് വെച്ചതാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഈ ലുക്ക്?
കൊള്ളാമോ? അത്
കമന്റ് ആയിട്ടുണ്ട് കേട്ടോ. ഭംഗിയുണ്ടോ ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഭംഗിയുണ്ടെന്ന് പറയണെങ്കിൽ ഞങ്ങൾ രണ്ട് സൂപ്പർ കണ്ണടഞ്ഞ് മേടിച്ചോളാം, സൺഗ്ലാസ്.
ആ തിരിച്ചു കൊടുക്കട്ടെ ഊര. നമ്മള് മാട്ടുപ്പെട്ടി ഡാമിന്റെ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ കുറെ കടകളുണ്ട്. അപ്പൊ അവിടെ ചുമ്മാ ഒന്ന് കേറി ലഘുകടികൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാന്ന് അല്ലേ?
അതെ, കുറേശ്ശെ ചെറിയൊരു വിശപ്പ്. അപ്പോ ചായയും വല്ല സ്നാക്കും എന്തെങ്കിലുമൊക്കെ കൂടി കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കാണ്.
എന്ത് തിരക്കല്ലേ, എങ്ങും ഇരിക്കാനും.
നല്ല തിരക്കുണ്ട്. ആ ഇതിവിടെ കണ്ടമാനം ആൾക്കാര് ഈ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരാന്ന് തോന്നുന്നു കുറെ വന്നിരിക്കുന്നത്. നമ്മുടെ ആൾക്കാരെ അങ്ങനെ അധികം കാണുന്നില്ല. പുറത്ത് സ്റ്റേറ്റ്സ് നിന്നുള്ള, പുറത്ത് സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാരാണ് കൂടുതൽ.
അതെ
ഇപ്പൊ സീസണല്ലേ, ഏപ്രിൽ മെയ് വെക്കേഷൻ ടൈം അല്ലേ പിള്ളേർക്കൊക്കെ, അതായിരിക്കും കണ്ടമാനം ആൾക്കാർ.
അതെ,
നല്ല നല്ല രസമുണ്ട് ഇവരുടെ ഇടയിലൊക്കെ ഇങ്ങനെ നടക്കാനും.
ആ ഒരു രസമുണ്ട്. ഇന്ന് തണുപ്പുണ്ടല്ലോ ഈ സമയത്ത്, വെയിലാണേലും തണുപ്പുണ്ട് അല്ലേ?
ആ ആ ചെറിയ വെയിലും അതിന്റെ കൂടെ കാറ്റും ഒക്കെ ഉണ്ട്.
ഉം പക്ഷെ വേർക്കണില്ല നമ്മള്, അതുകൊണ്ട്
ആ ഒരു അസ്വസ്ഥത തോന്നാറില്ല. നമുക്ക് കുടി ചായ കുടിക്കാം.
നമുക്ക് അവിടെ വല്ലതും ഉണ്ടോ നോക്കാം, എന്നിട്ട് ഇല്ലെങ്കിൽ തിരിച്ചു വരാം.
ആ വാ. ആ അല്ലെങ്കിൽ ഇവിടെ ഒന്ന് പോയിട്ട് വരാം.
ആ
ജിഞ്ചർ മസാല.
അതെയാ, ഞങ്ങളങ്ങനെ തിരക്കില്ലാത്ത ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് വന്നിട്ട് അവിടെ കയറിയിട്ടോ. ഞങ്ങളൊരു ഞാനൊരു കാർഡമോം ടീ. നികേഷേട്ടൻ എന്താ ടീയാ? അത് സെയിം തന്നെയല്ലേ?
ഞാൻ സെയിം തന്നെ. ഞാൻ അതും പിന്നെ പഴംപൊരിയെ പറഞ്ഞ. പഴംപൊരിയുടെ കൂടെ നോക്കട്ടെ, പഴംപൊരിയും പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ കായ പഴംപൊരിയും കായ ബജ്ജി, അതാ ഞാൻ പറഞ്ഞത്.
അത് ഓരോന്നോരോന്ന് കഴിക്കാം.
ഇതാണ് കായ ബജ്ജി, പിന്നെന്താ പഴംപൊരി.
പഴംപൊരി.
Cardamom tea two tea, அதுல ஒன்னு வித்தவுட் சுகர்,
ആ
ആ
ஒன்னு வித்தவுட் சுகர், ஒன்னு சுகர் போடணும். கார்டமம் தான்.
ആയിക്കോട്ടെ, നല്ലതാണോ?
ബ്രെഡ് ഓംലേറ്റും കഴിക്കായിരുന്നു. പക്ഷെ നമുക്ക് നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ എത്തുമ്പോ ബ്രെഡ് ഓംലേറ്റും മാഗിയും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടുന്ന് ബ്രെഡ് ഓംലേറ്റ് കഴിക്കാന്നാണ് എന്റെ പരിപാടി.
ഇനി ഞാൻ ഒന്നും കഴിക്കില്ല, ഓൾറെഡി ഞാൻ രാവിലെ വെച്ചിട്ട് ഇതുവരെ വിശപ്പ് മാറിയിട്ടില്ല.
അപ്പൊ തൽക്കാലം ഇതിൽ ഒതുക്കാം പഴംപൊരിയിൽ.
ഏലക്കാ ചായ കേട്ടോ, നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മണമില്ലേ? നല്ല.
നല്ല രസമുണ്ട്.
ഇങ്ങനെ ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഈ ഡാം, അ- അതായത് മാട്ടുപ്പെട്ടി ഡാം കടന്ന് അപ്പുറത്തേക്ക് പോവാം അല്ലേ?
അതെ, മാട്ടുപ്പെട്ടി ഡാം ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. ഈ ഡാമും ഇങ്ങനെ കുറച്ച് ബോട്ടുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് ഇതിനെ. അപ്പൊ നമ്മൾ ഇവിടെ ബോട്ടിങ്ങിന് പോണില്ല, നമ്മൾ എക്കോ പോയിന്റിൽ പോയിട്ടൊന്ന് നോക്കാം.
അതെ,
അവിടുത്തെ ബോട്ടിങ്ങിനൊന്ന് പോവാം.
അവിടെയും പറ്റിയ നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാം അല്ലേ?
ആ ഫോട്ടോ എല്ലായിടത്തും ഫോട്ടോ എടുക്കലെന്നെ.
അവരെടുത്ത് തരുമ്പോ എന്ത് രസമല്ലേ ഫോട്ടോ എടുത്ത് തരുമ്പോ.
ആ പക്ഷെ ഇനി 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 നമുക്ക് അവരെ കൊണ്ട് എടുപ്പിക്കണ്ട.
ഉം.
എക്കോ പോയിന്റിൽ പോയിട്ട് വേണമെങ്കിൽ നോക്കാം.
ഉം.
നടക്കണോടെ മുഴുവൻ ഫോട്ടോഗ്രാഫേഴ്സും ഉണ്ട്.
അവരെടുത്ത് തരുമ്പോ എന്ത് രസാ. ഞങ്ങൾക്ക് എടുത്ത് കാണിച്ചു, ഞങ്ങള് ഫോട്ടോ ഇടാട്ടോ, കണ്ടു നോക്കിയിട്ട് തന്നെ ഉണ്ടെന്ന് പറയണം അല്ലേ?
അയ്യോ, നമ്മളെ പരിചയമുള്ള പലരും കണ്ടിട്ടോ റോട്ടില് കയ്യൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട് അവിടെ.
ആ, അതെ. ഇത് ഭയങ്കര തിരക്കാട്ടോ. ഞാൻ ഇവിടെ കാണിച്ചു തരാം വണ്ടിയുടെ ബ്ലോക്ക്.
ആ നോ അങ്ങനെ അങ്ങനെ നടക്കാൻ പറ്റും.
ഇങ്ങനെ ഇക്കോ പോയിന്റിൽ എത്തിയില്ലേ? ഭയങ്കര തിരക്കാ.
അതെ, എക്കോ പോയിന്റിൽ വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ്.
കുറച്ച് നാളുകൾക്ക് ശേഷം
കൊറ അതെ,
ഞാൻ കാണിച്ചു തരാട്ടോ. തിരക്ക് ഇഷ്ടം പോലെ ഉണ്ട് ആൾക്കാര്.
നമുക്ക് ബോട്ടിങ്ങിനൊക്കെ കയറേ.
ഉം.
ബോട്ടിങ്ങോ പലതരത്തിലുള്ളതുണ്ട്, നോക്കിയിട്ട്.
പെഡൽ ബോട്ട് വേണ്ട, നമ്മൾ മടുത്തുമല്ലേ?
പെഡൽ ബോട്ട് വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം തന്നെ അത് മടുത്തു. ഇപ്രാവശ്യം വേറെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും നോക്കാം.
അതെ,
സ്റ്റെപ്പുകളുണ്ട്, നോക്കട്ടെ. അതിലേക്ക് നോക്കുമ്പോ കാല് തെറ്റി വീഴും.
ഞങ്ങൾ എവിടെ ഇറങ്ങിട്ടോ എക്കോ പോയിന്റില് ഏത് ഇതിൽ കയറണമെന്ന് ഞങ്ങൾ ഇങ്ങനെ നോക്കുമായിരുന്നു.
എക്കോ പോയിന്റ് ആണ്, നമുക്ക് എന്തെങ്കിലും ഒന്ന് ഉറക്കനെ പറയാം. അപ്പൊ തിരിച്ച് എക്കോ വരുമോ നോക്കാം.
ആ പറ ഒന്ന് കാറ്.
ഏ എന്താ പറയാ, സോനു എന്ന് വിളിച്ചോട്ടെ.
ആ
സോനു. അയ്യോ, ഒരു ന്യൂ എന്നുള്ളത് മാത്രം തിരിച്ച് സോനു എന്ന് ഉറക്കനെ വിളിച്ചപ്പോ ന്യൂ എന്ന് മാത്രം ഇങ്ങനെ തിരിച്ചു വന്നു.
മതി, അങ്ങ് ഇറങ്ങി പോവാണ്. അത്
ആ നമുക്ക് ഏത് ബോട്ടിലാ കയറേണ്ടത്?
നമുക്ക് ആദ്യമേ ടിക്കറ്റ് എടുക്കുന്ന ആ അതാണല്ലോ കയാക്കിങ് പോലെയല്ല ഇത് ഉണ്ട്, അത് ഉണ്ട്.
നോ ഏതൊക്കെയുള്ളത് നോക്കാം. അങ്ങനത്തെ. അപ്പൊ നോക്കട്ടെ, എനിക്ക് മൊത്തത്തിൽ നോക്കട്ടെ.
നമുക്ക് ആ ടിക്കറ്റ് എടുക്കുന്നിടത്തൊന്ന് ചെന്ന് ചോദിക്കാം, എന്നിട്ട് എടുക്കാം.
എന്നാ വാ, നമുക്ക് അങ്ങോട്ട് തന്നെ പോയിട്ട്.
ആ ആ പോവാം.
മാമു
ഓരോരുത്തര് ഉറക്കെ കാറിന്റെ സൗണ്ട് ആട്ടോ കേട്ടത്.
സോനു, അയ്യോ
അയ്യോ, എന്താ, ഞാനേതായാലും കാറിനില്ല.
ദൈവമേ, നീ എന്നെ വിളിക്കേ, എന്റെ പേര് വിളിക്കേ, നികേഷ് ചേട്ടാ വിളിക്കേ ഉറക്കനെ.
അപ്പൊ നമുക്ക് സമയം കളയണ്ട, ഇനി നമുക്ക് തിരിച്ച് എറണാകുളമൊക്കെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ടിക്കറ്റ് എടുത്തങ്ങ് കയറാം അല്ലേ?
ആ
ഞങ്ങള് കയാക്കിങ്ങിന് പോകാന്ന് വെച്ചു, ബാക്കിയുള്ളതിലൊക്കെ തിരക്കാണ് അതുകൊണ്ട് അല്ലേ?
അതെ, കയാക്കിങ്ങിനെ ഇറങ്ങുകയാണ് ഞങ്ങൾ രണ്ടാളും.
ഇതാകുമ്പോ പെട്ടെന്ന് വണ്ടി കിട്ടും, അതുകൊണ്ട് വാ കേറാം.
തുടങ്ങാം.
അങ്ങനെ ഞങ്ങൾ ഗെറ്റ് സെറ്റ് റെഡിയായി.
അതെ,
ആ രണ്ട് സൈഡിലും മീനല്ലേ? ആ ആ തുഴഞ്ഞു ടിക്കു. അങ്ങനെ ദാ അവസാനം കയാക്കിങ്ങില് കേറി. എങ്ങോട്ടാ കേറി കഴിഞ്ഞപ്പോ എങ്ങോട്ടാ തുഴയണ്ടെന്നൊക്കെയുള്ള ഒരു ഇത് വന്നു കേട്ടോ.
രണ്ടാളും രണ്ട് വഴിക്കാ തുഴയണ.
ഇപ്പൊ പഠിച്ചു. ഹായ് നിമിഷേട്ടാ, തുഴയ് തുഴയ്.
ആ ഞാൻ ആദ്യം തുഴയുണ്ട്, നീ തുഴയേ.
എനിക്ക് വീഡിയോ എനിക്ക് വീഡിയോ എടുക്കണ തുഴയാൻ പറ്റണില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒന്ന് സ്ലോ ആക്കിയിട്ട്.
അതെ, എന്നാ ഞാൻ തുഴ.
ആ
അടിപൊളി.
ഉം, നല്ല എക്സ്പീരിയൻസ്. ഏതായാലും പെഡൽ ബോട്ട് തന്നെയൊക്കെ നല്ലത് കയാക്കിങ് തന്നെ കേട്ടോ. പെഡൽ ബോട്ട് എന്തോരം ചവിട്ടിയാലും നീങ്ങിയല്ല, ഇതാകുമ്പോ നമ്മൾ പെട്ടെന്ന് അങ്ങ് നീങ്ങും. അപ്പൊ ഇനി ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് കാണാം അല്ലേ?
ആ ഇറങ്ങിയിട്ട് കാണാം.
ശരി നികേഷേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
ആ സൂപ്പർ, അടിപൊളി.
അതെ
നമ്മുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
അതെ, ആദ്യമായിട്ടാ കയാക്കിങ് ചെയ്യണേ.
നമ്മൾ ഇതുവരെ കയാക്കിങ് ചെയ്യണം.
പക്ഷെ നല്ല രസമുണ്ട്. എനിക്ക് കുറച്ചു നേരം ഇവിടെ അത് തുഴയുന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ശരിക്കും സമയമില്ല. ഇന്നലെ വരുമായിരുന്നു സൂപ്പറായിരുന്നു അല്ലേ? ഇന്നലെ വരുമായിരുന്നെങ്കിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാമായിരുന്നു.
അതെ,
ഇതിപ്പോ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മള് പെട്ടെന്ന് അങ്ങ് കയറി.
എന്നാലും എൻജോയ് ചെയ്തു കുറച്ച് നേരമൊക്കെ മതി.
പിന്നെ എൻജോയ് ചെയ്തു. ആ അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഇനി നമുക്ക് ടോപ്പ് സ്റ്റേഷനിൽ പോയിട്ട് പോവാം അല്ലേ?
ആ ടോപ്പ് സ്റ്റേഷൻ ലാസ്റ്റ് അതും കൂടി ഉണ്ട്.
ഇടയ്ക്ക് ചെറിയ ചെറിയ പോയിന്റ് ഉണ്ട്, അവിടെ ഒന്നും നമ്മൾ കയറുന്നില്ല. വാ പോവാം.
ആ
കിതച്ച്.
ഭക്ഷണം കഴിക്കലാണ് ഇനി അടുത്തത്.
ആ
ഇവിടെ മീൽസ് ഉണ്ട്, കിട്ടണ ഭാഗമുണ്ട്. അപ്പൊ അവിടെ ഭക്ഷണം കഴിക്കാൻ, ഈ മീൽസ് കഴിക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങള്. ഉച്ചയ്ക്ക് ഇപ്പോൾ ഒന്നരയൊക്കെ ആയി സമയം, ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയി തോന്നുന്നു. അപ്പോൾ നമുക്ക് മീൽസ് കഴിക്കാം. മീൽസാ ബിരിയാണി എന്താ കഴിക്കണേ?
ഏതാണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കിട്ടില്ല.
കഴിക്കാൻ തോന്നല്ല, എന്നാലും ഒന്ന് കഴിച്ചേക്കാം.
ടോപ്പ് സ്റ്റേഷൻ പോയാൽ മാഗിയൊക്കെ കഴിക്കേണ്ടി വരും.
ഉം. ഉം.
സോനു ഒന്നും മാഗി തീരെ കഴിക്കാൻ കൂട്ടാക്കില്ല. അപ്പൊ എന്തായാലും ഇവിടുന്ന് കിട്ടണത് കഴിച്ചിട്ട് പോവാം.
പിന്നെ ഞങ്ങൾ ചെറിയൊരു ഇട കയറി മീൽസ് കഴിക്കാനിരിക്കുകയാണ് അല്ലേ?
അതെ, ഇതിന്റെ അടുത്തൊരു കട കണ്ടു.
തിരക്കാണ്,
അപ്പൊ അധികം സൗകര്യമൊന്നുമില്ല കടയില്, എന്നാലും മീൽസ് കിട്ടുമെന്ന് കണ്ടപ്പോ ഞങ്ങൾ ചാടിക്കേറി ആ കഴിക്കുകയാണ്.
പെട്ടെന്ന് കഴിക്കണേ. ഇന്ന് മാറ്റിക്കോ, ഇല്ലേടെ പോരെ. അങ്ങനെ ഞങ്ങള് ഫൈനലി ടോപ്പ് സ്റ്റേഷനിൽ.
ടോപ്പ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ദേ ദേ വ്യൂ, നമ്മുടെ വ്യൂ കാണിച്ച് നമ്മുടെ പ്രേക്ഷകരെ.
നമുക്കിവിടെ നിന്നൊരു ഫോട്ടോ എടുത്താലോ?
ആ ഫോട്ടോ എടുത്തോ.
നല്ല മഴയൊക്കെ കഴിഞ്ഞപ്പോ നല്ലൊരു തണു കുറച്ച് തണുപ്പ് കൂടുകയും ചെയ്തു, നല്ലൊരു ക്ലൈമറ്റും ആയി.
ടോപ്പ് സ്റ്റേഷനിൽ എത്തിയാലാണ് നമുക്ക് ആ മൂന്നാറിന്റെ ഒരു ഇത് കിട്ടുകയുള്ളൂ, വൈബ്. അപ്പൊ ഇവിടെ എത്തിയപ്പോ കുറെ ദൂരം ഉണ്ട് ഇവിടെ എത്താൻ. പക്ഷെ കുറെ ദൂരം ട്രാവൽ ചെയ്ത് ഇവിടെ എത്തിയ എത്തുമ്പോഴാണ് ഇവിടെ എത്തിയാലാണ് ആ ശരിക്കുള്ള ആ ഒരു ഇത് കിട്ടുന്നത്.
ആ
താഴെയൊന്നും നമുക്ക് അത്ര അങ്ങോട്ട് ഇല്ല, ഇവിടെ അങ്ങോട്ട് എത്തണം. ഓ
അട്ട കാല് പിടിക്കാൻ നോക്കണം. ഇച്ചിരി മുമ്പ് എൻ്റെ കാലയിൽ നിർത്തി.
ഞാൻ ഷൂ ആയിട്ടുള്ളത് എന്റെ എന്റെ കാൽമ കടിക്കില്ല ഷൂ.
ആ ഇല്ല, കുറച്ചു നേരം എൻ്റെ കാലയിൽ ഒരെണ്ണം മേടിച്ചു. ഇത് ഞാൻ ആദ്യം കണ്ടുകൊണ്ട് കുഴപ്പമില്ല, അങ്ങ് എടുത്തു കളഞ്ഞു.
ചെരുപ്പിട്ട കാരണം അത് ഷൂ ഷൂ ഇട്ടാ മതി, കുഴപ്പമില്ല.
നമുക്ക്
നോക്കിയ വ്യൂ നിങ്ങൾ കണ്ടേ, ആ വ്യൂ കണ്ടോക്കെ.
നിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ നമുക്ക്.
അങ്ങനെ നമ്മുടെ മൂന്നാർ ട്രിപ്പിന്റെ അവസാന ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ടോപ്പ് സ്റ്റേഷൻ കണ്ടോട് കൂടിയിട്ട് നമ്മള് ഇപ്രാവശ്യത്തെ നമ്മുടെ മൂന്നാർ ട്രിപ്പിന്റെ അവസാന ഭാഗത്തേക്ക് എത്തി നമ്മള്.
അതെ,
അങ്ങനെ എന്തായാലും ഇപ്രാവശ്യത്തെ ട്രിപ്പും നന്നായിരുന്നു.
നന്നായിരുന്നു. നല്ല ആൾക്കാരുടെ തിരക്കുണ്ടായിരുന്നു. അത് ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിരുന്നു അല്ലേ?
ആ സാധാരണ നമ്മൾ വരുമ്പോ ഇതുപോലെ ഇത്ര തിരക്കുണ്ടാവാറില്ല. ആ സീസൺ ടൈമിലല്ല ഞങ്ങൾ വരാറ്.
ഇനി അങ്ങനെ വന്നാൽ മതി, അതാ സൂപ്പർ.
ഇപ്രാവശ്യം ഇപ്രാവശ്യം
എന്നാലേ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും ഇതിനും കൂടെ.
ഇതിപ്പോ റോഡ് നിറച്ചും വണ്ടികളും ഒക്കെ ആയി, എന്നാലും കുഴപ്പമില്ല, എൻജോയ് ചെയ്ത്.
ആ ആ എൻജോയ് ചെയ്തു ഞങ്ങള്. പിന്നെ അങ്ങനെ
അങ്ങനെ നമ്മുടെ ട്രിപ്പ് അവസാനിക്കില്ലേ? ട്രിപ്പ് അവസാനിക്കുകയാണ്. ഇനി നമ്മൾ ഹോട്ടൽ റൂമിൽ പോവാ, വെക്കേറ്റ് ചെയ്യുക, റൂം വെക്കേറ്റ് ചെയ്യുക, തിരിച്ച് എറണാകുളം പോവാ.
അതെ.
അപ്പൊ നമ്മുടെ ഫ്ലാറ്റിലൊക്കെ എത്തുമ്പോ ഒത്തിരി രാത്രിയാവും എത്തുമ്പോ.
അപ്പൊ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം കാണാം.
ആ ഇനി
അതേ ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണോ?
ആ ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കണമെങ്കിൽ ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. കാരണം ഇനി പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല.
ആ
കാരണം നമ്മൾ വീട്ടിലെ ഫ്ലാറ്റിലെത്തുമ്പോൾ രാത്രി നൈറ്റ് ആവും, എന്തായാലും ഒത്തിരി ലേറ്റ് ആവും.
അതെ ആ
അപ്പൊ നമുക്ക് ഇവിടുന്നല്ല, നമുക്ക് ഹോട്ടൽ റൂമിൽ നിന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം കേട്ടോ.
അതെ അവിടെ എത്തിയിട്ട്
അപ്പൊ തിരിച്ച് ഞങ്ങൾ ഇനിയിപ്പോ ഹോട്ടലിലേക്ക് പോവാണ്. ഹോട്ടലിൽ പോയിട്ട് റൂം വെക്കേറ്റ് ചെയ്തിട്ട് നിങ്ങളോട് സംസാരിക്കാം. അവിടെ നമുക്ക് അവസാനിക്കും.
അതെ
പിന്നെ അങ്ങനെ. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇനിയിപ്പോ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ടോപ്പ് സ്റ്റേഷനിലെത്തി കുറച്ച് നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഇനി തിരിച്ച് ഹോട്ടൽ റൂമിൽ. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് തിരിച്ചെത്തിയിട്ട് കാണാം.
ആ
അങ്ങനെ ഞങ്ങൾ ടോപ്പ് സ്റ്റേഷനിൽ തിരിച്ച് ഇവിടെ റൂമിലെത്തി.
അയ്യോ,
റൂം വെക്കേറ്റ് ചെയ്തു. ഇനി ഞങ്ങൾ എറണാകുളത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഞങ്ങള് പ്രതീക്ഷയിൽ ഒത്തിരി താമസിച്ചല്ലേ?
ആ കുറച്ച് താമസിച്ചു, ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും തിരിച്ചെത്തി വളരെ ഹാപ്പിയായി, സന്തോഷമായി, അടിപൊളിയായിട്ട് ട്രിപ്പ് അവസാനിച്ചു. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ,
ഇപ്പൊ നമ്മള് മൂന്നാറ് വന്ന സ്ഥിതിക്ക് എല്ലാവരും കൂടി നിൽക്ക്, ഞാനൊരു ഫോട്ടോ എടുക്കണം.
ക്ലിക്കായില്ലേ?
ആ അപ്പൊ എല്ലാ എല്ലാവരും കിട്ടിയിട്ടുണ്ട് ഫോട്ടോയില്, എല്ലാവരും കൂടിയിട്ടൊരു ഫോട്ടോ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
ബൈ.
ബൈ.